ഇന്ത്യയുടെ ആളില്ലാ യുദ്ധവിമാനം, അതായത് ആർച്ചർ എൻ ജിയെ പറ്റിയാണ് പറയുന്നത്. പുതിയ തലമുറ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ശത്രുക്കൾക്ക് മുട്ടുവിറയ്ക്കുന്ന ഈ യുദ്ധവിമാനത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. അത് എങ് എന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും ഈ ആകാശപ്പോരിൽ ഇന്ത്യ ഒന്നാമനായിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. ഇതിൽ നമുക്കറിയാം, ഈ ആളില്ലാ യുദ്ധവിമാനങ്ങൾ അഥവാ ഡ്രോണുകൾ, അത് വികസിപ്പിക്കുന്നതിൽ വലിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിലവിൽ അമേരിക്ക, ചൈന, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളാണ് ഇക്കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇപ്പോഴിതാ അവരെയെല്ലാം കവച്ചു വെച്ചുകൊണ്ട്, അവരെ മറികടന്നുകൊണ്ട് ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഏറ്റവും ആധുനികമായ ഒരു ആളില്ലാ യുദ്ധവിമാനം ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പ്രതിരോധ വിഭാഗം പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വിവരങ്ങളാണ് നമുക്ക് പ്രേക്ഷകർക്കായിട്ട് പങ്കുവെക്കാനുള്ളത്. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന, ഇരുപത്തൊമ്പത് മണിക്കൂർ തുടർച്ചയായി പറക്കാൻ കഴിയുന്ന ആളില്ലാ യുദ്ധവിമാനം ആണ് നമ്മൾ വികസിപ്പിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും പുതിയ തലമുറ ആർച്ചർ എൻ ജി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. മെയിൽ എന്നും ഇതിന് പറയും. ആ മീഡിയം ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഈ വിഭാഗത്തിൽപ്പെട്ട ഏറ്റവും പുതിയ തലമുറ ഡ്രോണാണ് നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. ഇത് കർണാടകയിലെ ചിത്രദുർഗയിലുള്ള എയറോനോട്ടിക്കൽ സ്പേസ് ടെസ്റ്റ് റേഞ്ച്, ആ അവിടെ ഇതിൻ്റെ പരീക്ഷണ പറക്കലും നടന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റ് ദൈർഘ്യം വെച്ച് എത്ര ഉയരത്തിൽ പറക്കാൻ സാധിക്കും തുടങ്ങി അതിന് ലക്ഷ്യങ്ങളൊക്കെ വെച്ചിരുന്നു. ആ ലക്ഷ്യങ്ങളെല്ലാം വിജയകരമായി ഈ വിമാനം, ആളില്ലാ യുദ്ധവിമാനം അഥവാ ഈ ഡ്രോൺ പൂർത്തിയാക്കി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നേട്ടം. ഇക്കാര്യത്തിൽ നമ്മുടെ ഡി ആർ ഡി ഒയ്ക്കും അതിൻ്റെ കീഴിൽ വരുന്ന ഈ എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റിനും ഒക്കെ അഭിമാനിക്കാം. വലിയ ഒരു ചുവടുവയ്പ്പാണ് ഈ രംഗത്ത് നമ്മൾ നിർവഹിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ നേടിയിരിക്കുന്നത്. എന്തായാലും ഇതിന് ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷൻ്റെയും ഡി ആർ ഡി ഒയുടെയും ഒക്കെ വ്യോമസേനയുടെയും ഒക്കെ അംഗീകാരം കിട്ടിയിരിക്കുന്നു. ഇത് നമുക്കിനി വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കാൻ സാധിക്കും. പക്ഷേ ചില പരീക്ഷണങ്ങൾ കൂടി അവശേഷിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇതിനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അത്തരം കാര്യങ്ങൾ നടക്കേണ്ടത്. അതുകൂടെ പൂർത്തിയായാൽ, അത് വെറും സാങ്കേതികമാണ്, ഇനിയൊരു പരീക്ഷണ പറക്കലിൻ്റെ ആവശ്യമില്ല. അതുകൂടെ പൂർത്തിയായാൽ നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ ഇത് നിർമ്മിച്ച് ഇന്ത്യൻ സേനയ്ക്ക്, അത് കരസേനയ്ക്കും നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും നമ്മൾ കൈമാറും. ഇത് വരുന്നതോടുകൂടി, ഈ ആർച്ചർ എൻ ജി വരുന്നതോടുകൂടി നമ്മുടെ സേന സു സുസജ്ജമാകും എന്നാണ് നമുക്ക് പറയാൻ കഴിയുന്നത്.
ഇത് കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഇതിൻ്റെ ഒരു പരീക്ഷണ പറക്കൽ നടന്നിരുന്നു. അന്ന് അന്ന് ഈ പറഞ്ഞതുപോലെ മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗം ഇത് കൈവരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ തുടർ പരീക്ഷണം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇത് ഈ കർണാടകയിലെ ചിത്രദുർഗയിലെ സ്പേസ് റേഞ്ചിൽ, എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ ഈ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ പരീക്ഷണം നടന്നത്. അത് മാത്രമല്ല, ഇതിന് നമ്മൾ ഇതിൻ്റെ മറ്റൊരു വലിയ പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കുമ്പോഴാണ് നമ്മുടെ നേട്ടത്തിൻ്റെ ആ മധുരം എത്രയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ നേട്ടത്തിൻ്റെ അഭിമാനം എത്രയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. ഇത് പരിപൂർണമായിട്ടും ഇതിൻ്റെ എൻജിൻ ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തതാണ്. ഇത് വിദേശത്തുനിന്ന് വാങ്ങിയതല്ല. നൂറ്റി എഴുപത്തിയേഴ് കുതിരശക്തി ഹോഴ്സ് പവറുള്ള എൻജിനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഈ പറഞ്ഞതുപോലെ വിദേശ ആശ്രിതത്വം ഇല്ലാത്തതിനാൽ നമുക്ക് ഇത് നമ്മുടെ നേട്ടങ്ങളുടെ, നമ്മുടെ കിരീടത്തിലെ ഒരു പൊൻതൂവലാണ് ഈ ഇപ്പോൾ നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്ന ഈ ആർച്ചർ എൻ ജി. ഇത് മാത്രമല്ല, ഇത് ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആണ് ഈ എൻജിൻ വികസിപ്പിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും ഇന്ത്യൻ ടെക്നോളജി, പൂർണ്ണമായിട്ടും ഇന്ത്യൻ നിർമ്മിത എൻജിൻ എന്ന പ്രത്യേകത ഇതിനുണ്ട്. എന്ന് മാത്രമല്ല, ഇത് ആയിരത്തി എണ്ണൂറ് കിലോഗ്രാം ഭാരം വഹിക്കും. ഏതാണ്ട് മുന്നൂറ് കിലോഗ്രാം വരുന്ന ആയുധങ്ങളുമായിട്ട് മുപ്പതിനായിരം അടി ഉയരത്തിലേക്ക് ഇതിന് പോകാൻ കഴിയും. അങ്ങനെ മുപ്പതിനായിരം അടി ഉയരത്തിൽ അത് എത്തി എന്ന് മാത്രമല്ല, ഇരുപത്തൊമ്പത് മണിക്കൂർ തുടർച്ചയായിട്ട് പറക്കാനും അതിന് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ ഈ ടാങ്ക് വേധ മിസൈലുകൾ, അതുപോലെ തന്നെ ഗൈഡഡ് ബോംബുകൾ, അതായത് ഇതിൽ നിന്ന് നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിനനുസരിച്ച് വിന്യസിക്കാവുന്ന ആ ബോംബുകൾ, അതൊക്കെ ഇതിൽ ഘടിപ്പിക്കാനാകും, ഈ ഡ്രോണിൽ ഘടിപ്പിക്കാനാകും. ഇതിൻ്റെ പ്രത്യേകത ഇത് നിരീക്ഷണത്തിനും പ്രത്യാക്രമണത്തിനും ഒരുപോലെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, വരുന്ന കാലത്ത് ഡ്രോണുകളുടെ ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഡ്രോണുകൾ പറത്തിയുള്ള യുദ്ധമായിരിക്കും ഇനി ലോകത്ത് നടക്കാൻ പോകുന്നത്. ഇന്ത്യയെ പോലെ അതിബൃഹത്തായ ഒരു സമുദ്ര അതിർത്തിയും കര അതിർത്തിയും നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരിക്കു പറഞ്ഞാൽ സമുദ്ര അതിർത്തിയും നമുക്ക് വളരെ വലുതാണ്, അതുപോലെ കര ഭൗമ അതിർത്തിയും നമുക്ക് വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇരുപത്തിനാല് മണിക്കൂറും ഈ പറഞ്ഞതുപോലെ സൈനികരെ നിയോഗിച്ച് അതിർത്തിയിൽ നമുക്ക് നിരീക്ഷണം നടത്താൻ സാധ്യമല്ല. ഇനി വരാൻ പോകുന്ന കാലത്ത് അതൊന്നും അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തരം ഡ്രോണുകളെ വിന്യസിച്ച് അതൊരു വാർ റൂമിലിരുന്ന് അതിനെ നിയന്ത്രിച്ച് അവിടെ ഇരുന്ന് കാര്യങ്ങൾ നിരീക്ഷിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത നേട്ടം, അതായത് ഈ ഈ വിഷയത്തിൽ നമ്മളെക്കാൾ മുന്നിൽ നിന്നിരുന്നത് നമ്മുടെ വടക്കൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ചൈനയാണ്. ആ ചൈനയ്ക്ക് പോലും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടമാണ് ഇപ്പോൾ ഈ ആർച്ചർ എൻ ജിയിലൂടെ ഇന്ത്യ കൈവരിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ പരിപൂർണമായിട്ടും സ്വദേശ നിർമ്മിത എഞ്ചിൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഈ നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഇതിൻ്റെ ശരിയായ പ്രഹരശേഷി എത്രയാണ് എന്നുള്ളത് ഡി ആർ ഡി ഒ അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ വിഭാഗം പുറത്തുവിട്ടിട്ടില്ല.
ഏതാണ്ട് പേലോഡ് എന്ന് പറയുന്ന മുന്നൂറ് കിലോയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ
അപ്പോൾ അതൊന്ന് വർദ്ധിപ്പിക്കാനായിട്ട് വലിയ പ്രയാസമുണ്ടാവില്ല. അങ്ങനെ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഏതാണ്ട് അഞ്ഞൂറ് കിലോയിൽ എത്തിക്കാൻ കഴിയും. അഞ്ഞൂറ് കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണവശേഷി കൈവരിക്കുക എന്നുള്ളതാണ്.
അതെ
ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആണവശേഷിയുള്ള ഡ്രോണുകൾ ഇന്ത്യ വികസിപ്പിച്ചു എന്നുള്ള വാർത്ത വൈകാതെ കേൾക്കാൻ കഴിയും. പക്ഷെ അഥവാ വികസിപ്പിച്ചിട്ടും ഉണ്ടാകാം, ഇപ്പോൾ പുറത്ത് വരാത്തതുമായിരിക്കാം. മുന്നൂറ് പേലോഡ് എന്ന് പറയുന്നത് അഞ്ഞൂറിലേക്ക് വർദ്ധിപ്പിക്കാൻ വലിയ പ്രയാസം ഉണ്ടാവുമെന്നും തോന്നുന്നില്ല.
അതെ
അപ്പോൾ ഇന്ത്യ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാർത്തയ്ക്കകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഇന്ത്യയുടെ ഡ്രോൺ യൂണിറ്റുകൾ കരസേന രൂപീകരിച്ചു കഴിഞ്ഞു. ഭൈരവ്, രുദ്ര, ശക്തിബാൻ തുടങ്ങിയത് അവയിലേക്കുള്ള ഒരു വലിയ കരുത്ത് കൂടി ഈ പറയുന്ന ആർച്ചർ എന്ന് പറയുന്ന ആർച്ചർ എൻ ജി കൂടി എത്തുന്നതോടുകൂടി ആ കരുത്ത് വർദ്ധിക്കുകയാണ്. ഇന്ത്യയുടെ ഇന്ത്യയിലേക്ക് ഇനി നുഴഞ്ഞു കയറാനിരിക്കുന്നവർക്കെല്ലാം ഈ പറയുന്ന അരിപ്പയാകുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ തീർച്ചയായിട്ടും.
അത്ര വലിയ കരുത്താണ് ഇന്ത്യയുടെ വ്യോമശേഷിക്ക് കൈവരിച്ചിരിക്കുന്നതെന്ന് നിഷ്പ്രയാസം പറയാൻ കഴിയും.
അതെ, അതുമാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊന്ന്, ഈ അമേരിക്കയും ചൈനയും തുർക്കിയും ഒക്കെയാണ് ഈ രംഗത്ത് എന്താ പറയുക മുടിചൂടാൻ മന്നന്മാർ.
അതെ, കാമികാസ തുടങ്ങിയ
അതിൽ ഇസ് ആ ഇസ്രയേലും ഡ്രോണുകൾ വികസിപ്പിക്കുന്നതിൽ മിടുക്കന്മാരാണ്. നമുക്ക് സത്യത്തിൽ ഇസ്രയേൽ മാത്രമാണ് ഈ ഡ്രോണുകളുടെ കാര്യത്തിലും മറ്റും നമുക്കൊരു സഹായകരമായ നിലപാടെടുത്തത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ കണ്ടതാണ്, ഈ പെഹൽഗാം ആക്രമണം കഴിഞ്ഞ ഉടനെ തന്നെ തുർക്കി അവരുടെ വിമാനങ്ങളിൽ വലിയ രീതിയിൽ ഡ്രോണുകൾ കൊണ്ട് പാകിസ്ഥാനിൽ ഇറക്കിക്കൊടുത്തു. ഏതാണ്ട് അഞ്ഞൂറിലധികം ഡ്രോണുകളാണ് പാകിസ്ഥാനിൽ അവർ ഡംപ് ചെയ്തത്. ആ ഡ്രോണുകൾ ഒന്നും തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ അതിൻ്റെ ഒരു രോമത്തിന് പോലും കേടുവരുത്താൻ ഈ ഡ്രോണുകൾക്കൊന്നും സാധിച്ചില്ല. അവിടെയാണ് നമ്മൾ മികവുറ്റ, കരുത്തുറ്റ, അങ്ങേയറ്റം പ്രഹരശേഷിയുള്ള ഈ ആളില്ലാ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ നമ്മൾ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ചൈനയാകട്ടെ, അമേരിക്കയാകട്ടെ, തുർക്കിയാകട്ടെ, നമുക്ക് ഇന്നൊരു ഈ ഈ മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള യുദ്ധമേഖലയിൽ നമുക്കിന്നൊരു വെല്ലുവിളിയേ അല്ല. ഇസ്രയേലാകട്ടെ നമ്മുടെ സുഹൃത്ത് രാഷ്ട്രമാണ്, നമ്മളുമായിട്ട് വളരെ സഹകരിച്ചു പോകുന്ന. ഇനി എന്തൊക്കെ സംഭവിച്ചാലും നാളെ അമേരിക്ക പിണങ്ങാം, ചൈന പിണങ്ങാം, തുർക്കിയെ നമ്മൾ അകറ്റി നിർത്തിയിരിക്കുകയാണ്. അത്രയൊക്കെ അമേരിക്കയും ചൈനയും ഒക്കെ പിണങ്ങിയാലും ഇവരെ സംബന്ധിച്ച് ഇസ്രയേൽ നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷേ അതിലൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് നമ്മുടെ ഒരു ഒരു സ്വന്തമായിട്ട് ഒരു എൻജിൻ ഡെവലപ്പ് ചെയ്ത് വികസിപ്പിച്ച് നമ്മൾ ഈ നേട്ടം കൈവച്ച് കൈവരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് മഹത്തായ കാര്യം.